അപൂർവമായിട്ടാണ് കേട്ടോ രണ്ടുപേരെയും നമ്മൾ ഒരുമിച്ച് അഴിച്ചു വിടാറ്. വേറെ ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. സമയം ഇപ്പോൾ ഏകദേശം 7 മണിയൊക്കെ ആയി കേട്ടോ. നമ്മളെ ചാർലിയും കുഞ്ഞനും ദേ ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, എൻ്റെ അമ്മേ പല്ലല്ലേ. അപ്പോൾ നമ്മുടെ ഇവരിവിടെ ഇരിക്കാൻ പോലും വിടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചാർലിനും കുഞ്ഞിനും ഒരുമിച്ച് അഴിച്ചു വിടില്ല, ചാർലിനെ എപ്പോഴും കെട്ടിയിട്ടിട്ടാണോ ഉള്ളതെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടുപേരെയും ഒരുമിച്ച് അഴിച്ചു വിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം മുമ്പൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാളും അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ രണ്ടുപേരും <laughs> ഇവിടെ ഒന്നും നിൽക്കില്ല എന്ന്. അപ്പോൾ അതുകൊണ്ടായിരുന്നു കേട്ടോ അഴിച്ചു വിടാതിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് പതുക്കെ പതുക്കെ അഴിച്ചു വിട്ട് ശീലിപ്പിക്കാമെന്ന് വിചാരിച്ചു. സോ അതുകൊണ്ട് രണ്ടുപേരെയും ഞാനങ്ങ് അഴിച്ചു വിടുവാണ്. അപ്പം രണ്ടുപേരുടെയും കളി എന്താവും നമുക്ക് നോക്കാം. ചാർലി ഇപ്പം തന്നെ അതാ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ഭ്രാന്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ചാർലി അങ്ങനെ ഇരുന്നേ, കുഞ്ഞെന്തായാലും നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് രണ്ടുപേരും അഴിച്ചു വിടാം. അപ്പോൾ രണ്ടുപേരുടെയും കളി എന്താ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കുറേ ദിവസമായി നമ്മുടെ അമ്മമ്മേൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അമ്മമ്മേനെ നമുക്ക് വിളിക്കാം കേട്ടോ. അമ്മമ്മേ, അമ്മ എത്തി കേട്ടോ, വിളിച്ചേ ഉള്ളൂ. ഹായ്, എല്ലാവർക്കും ടാറ്റ കൊടുത്ത് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. Good morning, good morning.
രുക്കോണിയാ.
രുക്കുമണിയല്ല, good morning. പറയാൻ കിട്ടുന്നില്ല കേട്ടോ. ഓക്കെ, എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചോ?
എല്ലാവർക്കും സുഖമാണോ?
ആ, അത്രയും മതി. ഓക്കെ, നമുക്ക് ചാർലിനും കുഞ്ഞിനെ അഴിച്ചു വിട്ടാലോ?
ആ, പൂച്ച കുഞ്ഞിനെ പിടിക്കും.
ആ,
അയച്ചു വിടണ്ട.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം.
ആ.
അപൂർവമായിട്ടാണ് കേട്ടോ രണ്ടുപേരെയും നമ്മൾ ഒരുമിച്ച് അഴിച്ചു വിടാറ്. വേറെ ഒന്നുമല്ല, രണ്ടുപേരും അടങ്ങിയിരിക്കില്ല. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരു മിന്നായം പോലെ മാത്രമേ കാണുന്നുള്ളൂ. വേറെ ഇപ്പോൾ എവിടെയെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അവിടെ നോക്കുവാണെങ്കിൽ അതിലേ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് അവസ്ഥ. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അഴിച്ചു വിടാത്തത് കേട്ടോ. ഒരു ബ്രേക്കും ബെല്ലും ഇല്ലാതെ എവിടെ വേണമെങ്കിലും എത്തും. അങ്ങ് നിൽക്കുന്നുണ്ട്. എന്താണോ ഇനി അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് പോവോ എന്നുള്ളൊരു പേടിയാണ് എനിക്ക്. കാരണം ഓടി ഓടി ചിലപ്പോൾ അങ്ങ് അപ്പുറ വീടുകളിലും അങ്ങ് എവിടെയൊക്കെ എത്തുന്നത് ദൈവത്തിന് പോലും അറിയത്തില്ല. അതേ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എപ്പോഴും ഒന്നും അഴിച്ചു വിടാത്തതുകൊണ്ട് പെട്ടെന്ന് രണ്ടുപേരും ഒരുമിച്ച് അഴിച്ചു വിടുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ രണ്ടുപേരും പ്രകടിപ്പിക്കുന്നത്. എങ്ങോട്ടെങ്കിലായിട്ട് ഇങ്ങനെ ഓടി കളിക്കുകയാണ് രണ്ടുപേരും. കുഞ്ഞനാണെങ്കിൽ ചാർലിനെ എവിടെയും നിൽക്കാൻ പറ്റില്ല. ചാർലി ഫ്രണ്ടിലോടും കുഞ്ഞൻ പുറകെ ഓടും. ദേ ഇത് തന്നെ പരിപാടി. ചാർലി പതിവില്ലാതെ കൂട്ടിലോട്ടൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. വഴി മാറി കയറിയതാണോ അല്ല എന്തോ വിചാരിച്ച് കയറിയതാണെന്ന് അറിയത്തില്ല. കൂട്ടിൽ കയറേണ്ട യാതൊരുവിധ ഐഡിയ ഇല്ല കേട്ടോ. പക്ഷേങ്കിൽ ആൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കയറിയിട്ടുണ്ട്. പഴയ പോലെയൊന്നുമല്ല കേട്ടോ, കുറച്ചും കൂടി പക്വതയായിട്ടുണ്ടെന്ന് തോന്നുന്നു രണ്ടുപേർക്കും. എന്താണെങ്കിലും അവർ അവരുടെ ലോകത്ത് സന്തോഷമായിട്ടാണ് കേട്ടോ ഉള്ളത്. ഒരു രക്ഷയുമില്ല. ഇത് കാണുമ്പോൾ നമുക്കും വളരെ സന്തോഷമാണ് കേട്ടോ.
ഇതാണ് എല്ലാ ദിവസവും രാവിലെ നടക്കുന്നൊരു കാഴ്ച കേട്ടോ. നമ്മളിവിടെ വരുന്ന സമയത്ത് ഈ മുറ്റം നിറയെ നല്ല ചിപ്സായിരുന്നു കേട്ടോ. ചിപ്സും ചേരലൊക്കെ ആയിട്ട് അങ്ങ് നിറഞ്ഞു നിൽക്കുമായിരുന്നു. ഇപ്പം ദേ നമ്മളെ ചാർലിനെയും കുഞ്ഞിനെയും ഈ കളിക്കുന്നൊരു ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവും. കംപ്ലീറ്റ് മണ്ണാണ്. ഹലോ, അപ്പോൾ ദേ നമ്മൾ രണ്ടു പേരെയും നമ്മൾ കൂട്ടോട്ട് കയറ്റി കേട്ടോ. ഭയങ്കര ബഹളമായിരുന്നു. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് അവർ ഓടി തീർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ചെറിയൊരു സമയം കൊണ്ട്. കുറച്ച് സമയം ആടെ കാണാം, കുറച്ച് സമയം ഈടെ കാണാം, അങ്ങനെ അങ്ങനെ അത്രയും ഫാസ്റ്റായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഞാൻ ദേ ഉടുപ്പൊക്കെ മാറ്റി. ഇനിയിപ്പം എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് കുറച്ച് പയറൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് വെള്ളം ഒഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനും അമ്മമ്മയും കൂടി വെള്ളം ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ പയറൊക്കെ നട്ടത്. ഇതേ ഓരോ തടവാക്കി തടവാക്കി നട്ടിട്ടുണ്ട്. നമ്മളിതേ ഇവിടുന്ന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുഴിയൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിലാണ് കേട്ടോ നമ്മൾ നട്ടേക്കുന്നത്. ഇതേ വാഴയിലൊക്കെ കറക്റ്റ് മഞ്ഞാണ്.
ഇതിനൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ല.
വെള്ളമോ നമുക്കിപ്പോൾ ഒഴിക്കാം. ഞാൻ വെള്ളം കൊണ്ട് വെച്ചു, അമ്മമ്മ ഒഴിക്കുന്നു. ഇത് ഇങ്ങോട്ടെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഞാൻ ഒഴിക്കണം. എത്ര ദിവസം കൊണ്ട് മുളക്കും അമ്മമ്മ?
ഏ
എത്ര ദിവസം കൊണ്ട് മുളക്കും? എത്ര ദിവസം കൊണ്ട് മുളക്കുമായിരിക്കും?
ഇങ്ങനെ നട്ടല്ലേ മുറിച്ചല്ലോ.
ആ, അപ്പോൾ നമ്മളിത് മിനിഞ്ഞാന്ന് നട്ടിയാണ് കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ മുളയൊക്കെ വന്നിട്ടുണ്ട് ഇല്ലേ? മുളച്ചില്ലേ ഇത്?
മുറിച്ചു, മുറിക്കുന്നുണ്ട്.
എവിടെ കാണുന്നില്ലല്ലോ. എന്നിട്ട് ഞാൻ നട്ടിട്ടുണ്ട്.
അതിൽ നട്ടിട്ടില്ല അമ്മ.
ആ, അതിൻ്റെ അകത്ത് കാണാം കേട്ടോ. ചിലയിലൊക്കെ മുളച്ച് വന്നു ഒരു ദിവസം കൊണ്ട്. ഇതേ ഇതിൽ ചെറിയൊരു ഇത് കാണുന്നുണ്ടാവും.
പയറ് ഒരു നേരത്തെ മതിയപ്പോ.
അപ്പോൾ അത് സെറ്റാക്കി എടുക്കാം. വാ, ഓക്കെ.
ഈ ഒരു മാസം നട്ടോ വെക്കുക.
ആ, ഇതിലൊക്കെ അത്യാവശ്യം വലിയ രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ ഓക്കെ.
അതിന് പാടില്ല.
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് ഓഫാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കേട്ടോ നമ്മളിതേ പതുക്കെ വീട്ടിലോട്ട് പോവാണ്. ഇനിയിപ്പോൾ നമുക്ക് ചാർലിക്കും കുഞ്ഞിനും ഫുഡ് കൊടുക്കണം. ഇതൊക്കെയാണ് കേട്ടോ പരിപാടി. അപ്പം ഇന്നത്തെ നമ്മളെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. ബായ്. അമ്മ ഒരു ബായ് പറഞ്ഞാട്ടെ.
ഇനി ഒഴിക്കാം.
ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ. അമ്മ ഏതാ വെള്ളം ഒഴിക്കലോ ഒഴിക്കലാണ്. ഏതൊക്കെ രാറ്റ് കൊടുത്തേ, രാറ്റ് കൊടുത്തേ, രാറ്റ് കൊടുത്തേ.
ആ. <laughs>
ഓക്കെ.